നമസ്കാരം കൂട്ടുകാരെ, ഞാൻ എസ് ആർ നിരുപം, കോഴിക്കോട് കക്കട്ടിൽ പാറയിൽ എൽ പി സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. മൂന്നാം ക്ലാസ്സിലെ പരിസര പഠനം ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് വർണച്ചിറകുകൾ വീശി വീശി എന്ന പാഠഭാഗമാണ്. കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും പൂന്തോട്ടം കണ്ടിട്ടുണ്ടോ? നിങ്ങളുടെ വീട്ടിൽ പൂന്തോട്ടമുണ്ടോ? ആ, ഉണ്ടല്ലേ? നല്ല ഭംഗിയല്ലേ പൂന്തോട്ടം കാണാൻ? ഞാനൊരു വീഡിയോ കാണിക്കട്ടെ, എല്ലാവരും ശ്രദ്ധിക്കുമല്ലോ. കൂട്ടുകാരെ, നിങ്ങൾ ഈ വീഡിയോയിൽ എന്തൊക്കെയാണ് കണ്ടത്? ആ, പല വലുപ്പത്തിലും നിറത്തിലുമുള്ള പൂക്കൾ, പല വർണ്ണത്തിലുള്ള പൂമ്പാറ്റകൾ. അവ പാറിപ്പറന്ന് പൂന്തേൻ കഴിക്കുന്നു. പൂവുകളെ പോലെ മനോഹരമാണ് പൂമ്പാറ്റകളും അല്ലേ? നിങ്ങൾക്ക് പൂമ്പാറ്റകളെ കുറിച്ച് എന്തൊക്കെ അറിയാം? വർണ്ണ ചിറകുകളുണ്ട്, പൂന്തേനുണ്ണും, പൂന്തോട്ടങ്ങളിൽ പാറി പാറി നടക്കും. നിങ്ങൾക്ക് ശലഭങ്ങളെ കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹമുണ്ടോ? ഉണ്ടല്ലേ? പ്രാണിലോകത്തെ ഏറ്റവും സൗന്ദര്യമുള്ള ഷഡ്പദങ്ങളാണ് പൂമ്പാറ്റകൾ. പല വലുപ്പത്തിലും പല വർണ്ണത്തിലും നമുക്കവയെ കാണാൻ കഴിയും. കൂട്ടുകാരോട് ഒരു ചോദ്യം ചോദിക്കട്ടെ? മൃഗങ്ങളെ പോലെ പ്രസവിക്കുകയാണോ അതോ പക്ഷികളെ പോലെ മുട്ടയിട്ടാണോ പുതിയ പൂമ്പാറ്റകൾ ഉണ്ടാകുന്നത്? ആ, കൂട്ടുകാർക്ക് രണ്ടഭിപ്രായമുണ്ട് അല്ലേ? കൂട്ടുകാരെ, പൂമ്പാറ്റകൾ മുട്ടയിട്ടാണ് വംശവർദ്ധനവ് നടത്തുന്നത്. എന്നാൽ കോഴികളെപ്പോലെ മുട്ടയിട്ട് അടയിരുന്നല്ല പുതിയ തലമുറകൾ ഉണ്ടാകുന്നത്. പൂമ്പാറ്റയുടെ മുട്ട പൂമ്പാറ്റയായി മാറുന്നതിനിടയ്ക്ക് ഒരുപാട് കഥകളുണ്ട്. പൂമ്പാറ്റയുടെ ജീവിതചക്രം അഥവാ ലൈഫ് സൈക്കിൾ എന്നാണ് ഇതിനെ പറയുക. പൂമ്പാറ്റയുടെ ജീവിത ചക്രത്തെക്കുറിച്ച് നമുക്ക് പഠിച്ചാലോ? കൂട്ടുകാർ ഈ വീഡിയോ കണ്ടു നോക്കൂ.
കൂട്ടുകാരെ, ഈ വീഡിയോ കണ്ടില്ലേ? ചെടികളുടെ ഇലകളിൽ പൂമ്പാറ്റ മുട്ടയിടുന്നതാണ് നിങ്ങൾ കണ്ടത്. നിങ്ങൾ ആരെങ്കിലും പൂമ്പാറ്റയുടെ മുട്ട കണ്ടിട്ടുണ്ടോ? ഇല്ല അല്ലേ? കൂട്ടുകാരെ, മഴക്കാലം കഴിയുന്നതോടെ ചില സസ്യങ്ങളുടെ ഇലകൾ നിരീക്ഷിച്ചാൽ നിങ്ങൾക്ക് പലതരം ശൽപ്പമുട്ടകൾ കാണാൻ കഴിയും. കൂട്ടുകാരെ, എല്ലാ സസ്യത്തിന്റെ ഇലകളും പൂമ്പാറ്റകൾ മുട്ടയിടാൻ തിരഞ്ഞെടുക്കാറില്ല. ശലഭങ്ങൾ മുട്ടയിടാനായി തിരഞ്ഞെടുക്കുന്ന സസ്യത്തെ ആതിഥേയ സസ്യങ്ങൾ എന്നാണ് പറയുക. ഈ ആതിഥേയ സസ്യങ്ങൾ ഓരോ ഇനം പൂമ്പാറ്റകൾക്കും വ്യത്യസ്തമായിരിക്കും. ആതിഥേയ സസ്യത്തെ കണ്ടെത്തി മുട്ടയിടാനുള്ള ശലഭങ്ങളുടെ കഴിവ് അപാരം തന്നെ. കൂട്ടുകാരെ, നമുക്ക് കുറച്ച് ആതിഥേയ സസ്യത്തെ പരിചയപ്പെട്ടാലോ? കറിവേപ്പ്, നാരകം, കണിക്കൊന്ന. ഇത്തരം സസ്യങ്ങൾ നിരീക്ഷിച്ചാൽ ഒന്നോ അല്ലെങ്കിൽ കൂട്ടമായോ പല നിറത്തിലും പല വലുപ്പത്തിലും നമുക്ക് ശൽപമുട്ടകൾ കാണാൻ കഴിയും. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടോ? ആ, വളരെ നല്ല ചോദ്യം. എങ്ങനെയാണ് മുട്ടകൾ താഴെ വീഴാതിരിക്കുന്നത് എന്നല്ലേ? കൂട്ടുകാരെ, പെൺശലഭങ്ങൾ മുട്ടയിടുമ്പോൾ തന്നെ ഒരു പശ പോലുള്ള സ്രവം ഉൽപ്പാദിപ്പിക്കുന്നു. അത് മുട്ടകളെ ഇലയിൽ പറ്റി പിടിക്കാൻ സഹായിക്കുന്നു. എന്താണ് ഈ മുട്ടകൾക്ക് സംഭവിക്കുന്നതെന്നറിയാൻ നിങ്ങൾക്ക് ആകാംക്ഷയില്ലേ? കൂട്ടുകാർ ഈ വീഡിയോ കണ്ടു നോക്കൂ.
നിങ്ങൾ ഈ വീഡിയോയിൽ മുട്ട വിരിയുന്നത് കണ്ടല്ലോ. മുട്ട വിരിഞ്ഞ് പുറത്തു വരുന്ന ഈ പുഴുവിനെ ലാർവ അഥവാ കാറ്റർപില്ലർ എന്നാണ് വിളിക്കുക. ഇവയുടെ ആദ്യ ഭക്ഷണം വിരിഞ്ഞിറങ്ങുന്ന ഈ മുട്ടത്തോട് തന്നെയാണ്. പിന്നീട് ആതിഥേയ സസ്യത്തിന്റെ ഇലകൾ ഭക്ഷണമായി സ്വീകരിക്കുന്നു. പൂർണ്ണ വളർച്ച എത്തുന്നതുവരെ ലാർവകൾ ഭക്ഷണം കഴിച്ചുകൊണ്ടേയിരിക്കും. എങ്ങനെയാണ് ഈ പുഴുക്കൾ പൂമ്പാറ്റയായി മാറുന്നതെന്ന് നിങ്ങൾക്കറിയണ്ടേ? കൂട്ടുകാരെ, ഈ വീഡിയോ കണ്ടു നോക്കൂ. പൂമ്പാറ്റയുടെ ജീവിതചക്രത്തിലെ അടുത്ത ഘട്ടമാണ് പ്യൂപ്പ. പൂർണ്ണ വളർച്ചയെത്തുന്ന ലാർവ മറയുള്ള ഇലയുടെയോ കമ്പിന്റെയോ അടിയിൽ വന്നിരിക്കും. വായ കൊണ്ട് പശ പോലുള്ള ഒരു സ്രവം കമ്പിന്മേൽ തേച്ചു പിടിപ്പിക്കുന്നു. എന്നിട്ട് വാൽഭാഗം പശയിൽ ഒട്ടിച്ച് ഒരു ചൂണ്ടക്കൊളുത്ത് പോലെ തൂങ്ങിക്കിടക്കും. ശേഷം പുഴു തന്റെ ശരീരത്തിലെ തൊലി മുഴുവൻ പൊഴിച്ചു കളയുന്നു. ഈ അവസ്ഥയാണ് നമ്മൾ പ്യൂപ്പ എന്ന് പറയുന്നത്.
പല വർണ്ണത്തിലും പല രൂപത്തിലും നമുക്ക് പ്യൂപ്പകൾ കാണാം. ഈ പ്യൂപ്പകളാണ് നമ്മൾ കാണുന്ന ഭംഗിയുള്ള പൂമ്പാറ്റകളായി മാറുന്നത്. അത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. കൂട്ടുകാരെ, നമ്മൾക്ക് ഈ വീഡിയോയിൽ അത് കാണാം. പ്യൂപ്പയുടെ ഏറ്റവും ലോലമായ ഭാഗം അടർത്തി ശൽഭത്തിന്റെ തല പുറത്തു വരുന്നു. പുറത്തു വരുന്ന ശൽഭത്തിന്റെ ചിറക് ചുരുട്ടിയ നിലയിലായിരിക്കും ഉണ്ടാക്കുക. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ ചിറകുകൾ വിടരും. വിരിഞ്ഞിറങ്ങുന്ന പൂമ്പാറ്റകൾക്ക് പറക്കണമെങ്കിൽ വെയിൽ കൊള്ളുന്നത് നിർബന്ധമാണ്. ആറുകാലും നിലത്തൂന്നി നാല് ചിറകും വിടർത്തിയാണ് പൂമ്പാറ്റ ആദ്യ പറക്കലിന് തയ്യാറാകുന്നത്. കൂട്ടുകാരെ, പൂമ്പാറ്റയുടെ രൂപാന്തരണം നമ്മൾ മനസ്സിലാക്കിയല്ലോ. ഈ ചിത്രത്തിന്റെ സഹായത്തോടെ ഒന്നുകൂടി നമുക്കത് ഓർത്തെടുക്കാം. പൂമ്പാറ്റകളിടുന്ന മുട്ടകൾ വിരിഞ്ഞ് ലാർവയുണ്ടാകുകയും ലാർവ പ്യൂപ്പാവസ്ഥയിൽ കഴിയുകയും പിന്നീട് ശലഭങ്ങളായി മാറുകയും ചെയ്യുന്നു. ഈ ക്ലാസ് കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.